ഇന്ന് നമുക്ക് ഒരു ദീപാവലി സ്വീറ്റ് ഉണ്ടാക്കാം. ദീപാവലിക്ക് സ്വീറ്റാണല്ലോ പ്രധാനം. വിളക്കും പടക്കവും അതിനോടൊപ്പം തന്നെ സ്വീറ്റും പ്രധാനമാണ്. അപ്പോൾ അതിന് നമ്മളിന്ന് റവ കേസരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു കപ്പ് റവ. ഈ റവ കേസരിക്ക് ഇതിൻ്റെ അകം അളവുകൾ വളരെ പ്രധാനമാണ്. അപ്പം നമ്മൾ പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുത്ത് കളറൊന്നും മാറിപ്പോകരുത്, എന്നാൽ റവ നന്നായിട്ട് മൂക്കുകയും വേണം, കളർ ചേഞ്ചായി പോവുകയും ചെയ്യരുത്. ആ രീതിയിൽ വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ടര കപ്പ് വെള്ളം, ഒരു കപ്പ് റവയ്ക്ക് രണ്ടര കപ്പ് വെള്ളം, അത്രയും വെള്ളം ഒഴിച്ചെങ്കിലേ റവ നന്നായിട്ട് വേകത്തുള്ളൂ. റവ നന്നായിട്ട് വെന്ത് ആ കേസരിക്കകത്ത് റവ ഇങ്ങനെ തരിതരിയായിട്ട് കിടക്കണം. വെന്ത വെന്ത റവ നല്ല സോഫ്റ്റായിട്ട്, എന്നാലേ കേസരിയുടെ ടെക്സ്ചറും നന്നാവത്തുള്ളൂ, ടേസ്റ്റും നന്നാവത്തുള്ളൂ. അപ്പം റവ റവ വറുത്ത് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് രണ്ടര കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആ കുറഞ്ഞ തീയിൽ കിടന്ന് റവ നന്നായിട്ട് വേകണം. റവ വെന്ത് വെള്ളമെല്ലാം വറ്റി വരാറാകുമ്പോൾ അതിലേക്ക് ഇത്തിരി ഫുഡ് കളറ്, നമുക്ക് ലെമൺ യെല്ലോയോ അല്ലെ ഓറഞ്ച് റെഡ് കളറോ, ഞാനിപ്പോൾ ഓറഞ്ച് റെഡ് കളറാണ് ചേർത്തിരിക്കുന്നത്, അല്പം വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കി ആ വെള്ളമൊക്കെ വറ്റി റവയൊക്കെ നന്നായിട്ട് വരണ്ട് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് പഞ്ചസാര, അതാണ് കണക്ക്. എന്നെങ്കിലേ നല്ല മധുരം ഉണ്ടാകത്തുള്ളൂ. കേസരിക്ക് നല്ല മധുരം വേണം, പ്രത്യേകിച്ചും സ്വീറ്റാണ്. പിന്നെ റവ കേസരിയാണ്ട് റവയ്ക്ക് ഇത്തിരി മധുരം മുന്നിട്ട് നിൽക്കണം, എന്നാലേ ടേസ്റ്റുള്ളൂ. ഒരു ഒന്നേകാലെടുത്താലും കുഴപ്പമില്ല, പക്ഷെ ഒരു കപ്പ് മതി, ആവശ്യത്തിന് നല്ല മധുരം ഉണ്ടാവും. ആ പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുക്കി ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ലൂസായിട്ട് വരും. പഞ്ചസാര ഉരുകി വരുമ്പം റവയായിട്ട് മിക്സായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കുറഞ്ഞ തീയിൽ വെച്ച്. ഈ സമയത്ത് നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നെയ്യും നട്ട്സും റവയും പഞ്ചസാരയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വരണ്ട് വരും. ആ റവ റവയിലേക്ക് ഈ നെയ്യൊക്കെ അങ്ങ് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ചെയ്യും. എന്നിട്ട് നല്ലൊരു ലേഹ്യം പോലെ എന്ന് പറയും, നമ്മൾ പറഞ്ഞാൽ ലേഹ്യം പോലെ ആ ഒരു പരുവത്തിലാവും. എല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ച് കൂടി വരും. വിട്ട് വിട്ടിങ്ങനെ കിടക്കാതെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇളക്കി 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 ഇതെല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ നമ്മൾ ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പോൾ വരില്ല, അതുപോലത്തെ ഒരു സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ദേ കണ്ടില്ലേ, ഒരുവിധം പാകമായി വരുന്നുണ്ട്. ഇത്തിരിയും കൂടെ കഴിയുമ്പോഴത്തേക്കും അതെല്ലാം കൂടെ കൂടിച്ചേർന്ന് വരും.
നല്ല ടേസ്റ്റാണ്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയാൽ എല്ലാ ഫംഗ്ഷനും റവ കേസരി നിർബന്ധമായിട്ടും വിളമ്പിയിരിക്കും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇപ്പോൾ ദേ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തവി കൊണ്ട് കോരിയാൽ അത് കണ്ടില്ലേ, അതുപോലെ തന്നെ ഇരിക്കും, പരന്നു പോകത്തില്ല, വീഴാനും ബുദ്ധിമുട്ടില്ല. കറക്റ്റ് ഇങ്ങനെ ആ തവി കൊണ്ട് കോരിയെടുക്കുമ്പോൾ അതുപോലെ ഇരിക്കും. അത് നമ്മൾ പിന്നൊരു സെർവിങ് ബൗളിലാക്കി സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്നൊരു സ്വീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. Thanks for watching.